പ്രശസ്ത നാഗരാജ ക്ഷേത്രമായ ഹരിപ്പാട് മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യ മഹോത്സവത്തിന് നാളെ തുടക്കമാകും. നാളെ സന്ധ്യയ്ക്ക് മഹാദീപ കാഴ്ചയോടെയാണ് ഈ വർഷത്തെ ആയില്യ മഹോത്സവം ആരംഭിക്കുന്നത്. ചൊവ്വാഴ്ച പൂയം തൊഴലും ബുധനാഴ്ച പ്രശസ്തമായ മണ്ണാറശാല ആയില്യം എഴുന്നള്ളത്തും നടക്കും. നാടിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള ഭക്തരാണ് നാഗപ്രീതിക്കായുള്ള പ്രാർത്ഥനയുമായി മണ്ണാറശാലയിലേക്ക് ഒഴുകിയെത്തുന്നത്.
വനസദൃശ്യമായ കാവുകളാൽ ചുറ്റപ്പെട്ട ഹരിപ്പാട് മണ്ണാറശാല നാഗരാജക്ഷേത്രം ആയില്യം മഹോത്സവത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനിയുള്ള 3 നാളുകൾ വിശേഷാൽ പൂജകളും കലാവിരുന്നുകളും കൊണ്ട് ക്ഷേത്രവും പരിസരവും ഉത്സവലഹരിയിലാകും. തുലാമാസത്തിലെ പുണർതം, പൂയം, ആയില്യം നാളുകളിലാണ് ഹരിപ്പാട് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവം നടക്കുന്നത്. സ്ത്രീകൾ മുഖ്യ പൂജാരിണിയാകുന്ന അപൂർവ ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. പുണർതം നാളായ തിങ്കളാഴ്ച സന്ധ്യയ്ക്കുള്ള മഹാദീപക്കാഴ്ചയോടെയാണ് ഈ വർഷത്തെ ആയില്യം മഹോത്സവം ആരംഭിക്കുന്നത്. വൈകിട്ട് 3:30-ക്ക് ശ്രീ നാഗരാജ പുരസ്കാരദാന ചടങ്ങും രാത്രി 7:30 മുതൽ പ്രശസ്ത ചലച്ചിത്ര താരം നവ്യ നായർ അവതരിപ്പിക്കുന്ന നടനാഞ്ജലിയും ഉണ്ടാകും. ഉത്സവത്തിനായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ആയില്യത്തിനുള്ള ഒരുക്കങ്ങൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. നവംബർ മാസം 10-ാം തീയതി പുണർതം നാളിൽ മഹാദീപ കാഴ്ചയോടുകൂടിയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുന്നത്. ആദ്യമായി നാട്ടുകാരി കൂടിയായ കലാകാരി നവ്യ നായരുടെ നൃത്തമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പൂയം നാളിലാണ് പ്രധാനപ്പെട്ട ചടങ്ങുകൾ നടക്കുന്നത്.
നാഗരാജാവിനും നാഗേഷിയമ്മയ്ക്കും തിരുവാഭരണം ചാർത്തി ചതുശത നിവേദ്യത്തോടെ മണ്ണാറശാല അമ്മയുടെ കാർമ്മികത്വത്തിൽ പൂയം നാളിൽ നടക്കുന്ന ഉച്ചപൂജയും തുടർന്നുള്ള പ്രസാദമൂട്ടും പൂയം തൊഴലും പ്രധാനമാണ്. മണ്ണാറശാല വലിയമ്മ നാഗരാജാവിൻ്റെ തങ്കത്തിരുമുഖവും നാഗഫണവും കയ്യിലേന്തി രാജചിഹ്നങ്ങളായ ഛത്ര ചാമര ധ്വജങ്ങളുടെ അകമ്പടിയിൽ നടത്താറുള്ള എഴുന്നള്ളത്താണ് ആയില്യം നാളിലെ ഏറ്റവും പ്രധാന ചടങ്ങ്. പുലർച്ചെ അഭിഷേകങ്ങൾക്ക് ശേഷം കുടുംബകാരണവർ MK Parameswaran Namboothiri ആയില്യം നാളിലെ പൂജകൾ ആരംഭിക്കും. മണ്ണാറശാല ആയില്യം പ്രമാണിച്ച് ബുധനാഴ്ച ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാലയങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.